നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്നലെ ഗോൾഡിന്റെ വില ഇറങ്ങിയായിരുന്നു, പക്ഷേ ഇന്ന് കയറിയിരിക്കുന്നു 10,550. ഇതുപോലെ കുറച്ച് മുകളിലും താഴെയും പോയിക്കൊണ്ടേയിരിക്കും. ഈ 10,000 എന്നത് സ്റ്റേബിൾ എന്നാണ് ഞാൻ പറയുന്നു. 10 ദിവസം കഴിഞ്ഞിട്ട് 10,000 രൂപ കഴിഞ്ഞ് അത് കുറച്ചിട്ട് സ്റ്റേബിളായിട്ടിരിക്കുന്നു. 24 ക്യാരറ്റ് ഗോൾഡ് 10,000 മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് പോയി. GST ഒക്കെ ചേർക്കുമ്പോൾ 11,500 വരെ വരും. രൂപ വന്നിട്ട് 88.79-ലിരിക്കുന്നു. ഇന്നും താഴെ പോകാമാ, എങ്ങനെ പോകാം എന്ന് തേടിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയിൽ ഇന്നലെ എന്തായെന്ന് വെച്ചാൽ ഗ്രോത്ത് സെക്കൻഡ് ക്വാർട്ടറായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കയറിയിരിക്കുന്നു. ഇങ്ങനെ ഇരുന്നാലും മൂടൊന്നും ശരിയില്ല അമേരിക്കയിൽ. സാധനങ്ങളുടെ വില ഒക്കെ കയറുമെന്നൊരു പേടിയിലാണ് അവരിയ്ക്കുന്നു. വിലവാശി കയറി ജനങ്ങളുടെ വില പോയെങ്കിൽ എന്താണ് ചെയ്യണമെന്ന വിഷമത്തിലാണ് അവരിയ്ക്കുന്നു. ഇന്ന് ട്രംപ് ഉറക്കം എണീച്ചപ്പം ഇടതുവശത്തിലാണ് എണീച്ചത്. ഇത് കാരണം അയാൾ എന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ഫാർമ കമ്പനി എല്ലാത്തിനും 100% ടാരിഫ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉടനെ നിങ്ങൾ പേടിക്കേണ്ട, നമ്മുടെ നാട്ടിലിരിക്കുന്ന പോലെ ടാരിഫല്ല. ഇതൊക്കെ European and Japanese pharma company, അമേരിക്കയിൽ പ്ലാന്റ് ഇല്ലാത്ത ഫാർമ കമ്പനി എങ്ങനെയാണ് അമേരിക്കയിൽ മരുന്ന് വിൽക്കാം എന്ന് പറഞ്ഞാണ് ഒരു അറ്റാക്കിൽ അവർക്ക് 100% ഇട്ടിരിക്കുന്നു. അച്ഛൻ ഗാംബ്ലേറ്റ് ഇതുപോലെ സാധനങ്ങളൊക്കെ ചെയ്യുന്നവർക്കും ടാക്സ് ഇട്ടിട്ടുണ്ട്. ഓവറോളായിട്ട് ഇത് ട്രംപിൻ്റെ ആഴ്ച പോലെ ഇത് ട്രംപ് ടാക്സ് ആണ്. ഇന്ത്യയിൽ നമ്മളെ കമ്പനിയൊക്കെ മുക്കാൽവാസി കമ്പനിയും ഒറിജിനൽ ബ്രാൻഡ് ചെയ്യാതെ ജനറിക് ചെയ്യണ കാരണം ഇപ്പോൾ അവർക്ക് ടാക്സ് ഇല്ല. അമേരിക്കയിൽ മാനുഫാക്ചറിങ് ഫെസിലിറ്റി വച്ചിരുന്ന ടാക്സ് ഇല്ല എന്ന് പറയുന്നു. സൺഫാർമയ്ക്കും ഡോക്ടർ റെഡ്ഡിക്കും ഓൾറെഡി അവിടെ ഇരിക്കുന്നു. നാറ്റ്കോയ്ക്ക് ഇല്ല എന്ന് തീർച്ചയായിട്ടും അറിയാം. കാരണം ഓവറോളായിട്ട് നമ്മളെ ടാരിഫ് ഇത് പറയുന്ന മുമ്പേ അടിയടീന്ന് അടിച്ചായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഒരു അനലിസ്റ്റ് പറഞ്ഞിരിക്കുന്നത് 30% ഇവിടെ ഇരുന്ന് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 30% ഇറങ്ങിയെങ്കിൽ നമുക്ക് വളരെ സന്തോഷം തന്നെ. എന്തെന്ന് വെച്ചാൽ നമുക്കത് വളരെ നല്ല സന്തോഷം തരുന്ന ന്യൂസാണ്. TCS 3000 രൂപയ്ക്ക് താഴെ പോയിരിക്കുന്നു. 3000 രൂപയ്ക്ക് താഴെ പോയ കാരണം നമ്മൾ ഡെഫിനറ്റായിട്ട് അതിനെ കൺസിഡർ ചെയ്യാം. നമ്മളെ പട്ടാസ് ലിസ്റ്റിലുള്ള ഒരുപാട് സ്റ്റോക്ക് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ലിസ്റ്റിലിരിക്കുന്നു. നമ്മൾ സന്തോഷമായിട്ട് ഇതിനെ കൺസിഡർ ചെയ്തുകൊണ്ടേ ഇരിക്കാം. ഇപ്പോൾ ചൈനയിലപ്പോൾ ഒരു സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സിയും ട്രംപും സംസാരിച്ചു. അമേരിക്കയിലെ ഇരിക്കുന്ന ടിക്ടോക്കിനെ തനിയായിട്ടൊരു കമ്പനിയായിട്ട് മാറ്റി. അതിൽ മെജോറിറ്റി വന്നിട്ട് അമേരിക്കൻ ഷെയർ ഹോൾഡറായിട്ടും 1-2 ബോർഡ് സീറ്റ് മാത്രം ചൈനക്കാരിക്കുന്നു പറഞ്ഞിരിക്കുന്നു. സിയും അതിനെ സമ്മതിച്ചു എന്നാണ് റിപ്പോർട്ട് പറയുന്നു. ഇത് തന്നെ അമേരിക്കയെക്കുറിച്ചുള്ള ന്യൂസ് ഇന്ന്. അതേസമയം നാറ്റ്കോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവരെ അഗ്രോ കെമിക്കൽ ബിസിനസ് CTPR എന്നതിന് തനിയാ ഡീമെർജ് ചെയ്യുമെന്ന് പറയുന്നു. എന്തെന്ന് വെച്ചാൽ ഹ്യൂമൻ്റെ മെഡിസിൻ വിൽക്കുന്നതും പ്ലാന്റ് പെസ്റ്റിസൈഡ് വിൽക്കുന്നതും രണ്ട് വേറെ ബിസിനസ്, വേറെ കോൺസെൻട്രേഷൻ, രണ്ടാ പിരിച്ച് ചെയ്യണത് ബെറ്റർ.
അങ്ങനെ എന്ന് പറയുന്നു. സൈഡസ് ലൈഫ് സയൻസസിന് പെനാൽറ്റി വന്ന് 3.5 കോടി രൂപ ഇന്ത്യൻ ഗവൺമെൻറ് ഫയൽ ചെയ്തിട്ടുണ്ട്. എലി ലില്ലി എന്ത് ചെയ്യുന്നു വെച്ചാൽ എയിൽ വെയിറ്റ് ലോസ് ഹോസ്പിറ്റലിനെ ലോഞ്ച് ചെയ്യുന്നു. അതായത് സൂചിയൊന്നുമില്ലാതെ പിൽസ് യൂസ് ചെയ്ത് അത് റെഡ്യൂസ് ചെയ്യാമെന്നാണ് പറയുന്നു. TCSന്റെ ഇത് മാത്രം 80,000 കോടി വാല്യൂ കുറഞ്ഞിട്ടുണ്ട്. നമ്മൾ TCS ഇറങ്ങാൻ ഇറങ്ങാൻ കൺസിഡർ ചെയ്തുകൊണ്ടേയിരിക്കാം. സ്റ്റാർബക്സ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ബിസിനസ് ഇല്ലാതെ സ്റ്റോറിനൊക്കെ ഇഴുത്തു മൂടാൻ പോകുന്നു. ഈ സ്ട്രക്ചർ ചെയ്യുന്നു, പ്രോഫിറ്റബിലിറ്റിക്ക് വേണ്ടിയാണ്. സ്റ്റാർബക്സ് ഇന്ത്യയിലല്ല, സ്റ്റാർബക്സ് വേൾഡ് വൈഡ് ഒരുപാട് ദിവസം കൊണ്ട് ഇതിനെ ചുറ്റി ചുറ്റി ചെയ്യുന്നു. തമിഴ്നാട്ടിൽ പതിയെ പതിയെ സ്റ്റാർബക്സിന്റെ ഷോറൂം തുറന്നുകൊണ്ടിരിക്കുന്നു. അല്ല, ഒരു പ്രോബ്ലം ഒന്നുമില്ല. ടൈറ്റൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ പ്രീമിയമൈസേഷനിൽ ഡിപ്പെൻഡ് ചെയ്ത് പ്രീമിയം അനലോഗ് വാച്ചിന് വിൽക്കുന്നതായിട്ട് ഡിസൈഡ് ചെയ്തിരിക്കുന്നു. ആസഞ്ചർ എന്ത് പറയണമെന്ന് വെച്ചാൽ ഓവറോളായിട്ട് അമേരിക്കയിൽ വന്നിട്ട് സ്ലോ ഡൗൺ ഇരിക്കുന്നു, കാരണം IT spending കുറയും അങ്ങനെ എന്ന് പറയുന്നു. ഇവരെ ഓൾറെഡി PCS ഒരു 12,000 പേരിന് അയച്ചിട്ടുണ്ട്. ഇതിന്റെ ശേഷം ഒരു വോളണ്ടറി സെപ്പറേഷൻ സ്കീം ഉണ്ടായിരുന്നു. അതിലും ഒരുപാട് ആൾക്കാർ പോയി. അകത്തിരിക്കുന്ന ആൾക്കാർ പറയുന്നത് ഒരു 50,000 60,000 ജനങ്ങൾ വന്ന് ജോലിയിലിരുന്ന് പോയിരിക്കുമെന്ന് എന്നാണ്. ഇൻഫോസിസും മറ്റേ കമ്പനിയൊക്കെ ഓപ്പണായിട്ട് വെളിയിൽ നമ്പർ പറയാതെ പതിയെ പതിയെ എംപ്ലോയീസിന് വെളിയിൽ അയക്കുന്നു. ഒരാളെ നിങ്ങൾ നോക്കിയെങ്കിൽ IT ഇൻഡസ്ട്രിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് ഇല്ല എന്ന് നേരിട്ട് ക്ലിയർ ആയിട്ട് അറിയാം. ഇന്ന് ഞാൻ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു, ചട്ടിയിൽ മാവില്ലെങ്കിൽ കല്ലിൽ ദോശ വരത്തില്ല എന്ന്. അല്ല, എണ്ണ വില കുറച്ചാൽ തന്നെ ഒരുപാട് ആൾക്കാർ ദോശ കഴിക്കുമെന്ന ആവശ്യമില്ല. ഉദ്യോഗം ഇരിക്കണം, ഉദ്യോഗം മാത്രം ഇരുന്നാൽ പോരാ. ജനങ്ങളുടെ ജോലിയിൽ ഒരു കോൺഫിഡൻസ്, അതായത് എന്റെ ജോലി നിലച്ചിരിക്കുമെന്നൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ മാത്രം തന്നെ അവർ കാശിനെ ചിലവ് ചെയ്യും. ആ കോൺഫിഡൻസ് ഇല്ലാത്ത കാരണമാണ് ജനങ്ങളിപ്പം അധിക സാധനങ്ങളൊന്നും കൺസ്യൂം ചെയ്യാത്തത്. എങ്ങനെ ഇങ്ങനെ ടാക്സിനെ കുറച്ച് കൺസ്യൂം ചെയ്യാൻ വയ്ക്കാമെന്ന് വിചാരിച്ചാൽ പക്ഷെ അതും നടക്കുന്നില്ല. ഇപ്പം നോക്കിയാൽ ഞാൻ 2-3 കാർ ഡീലർ അടുത്ത് സംസാരിച്ചായിരുന്നു. ഒരാൾ ഹ്യുണ്ടായി, ഒരാൾ മാരുതി, ഒരാൾ ടാറ്റ. അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവരെന്ത് പറഞ്ഞെന്ന് വെച്ചാൽ ആഗസ്റ്റ് 15-ലിരുന്ന് സെപ്റ്റംബർ 22 വരെ സെയിൽസ് ഇല്ല എന്നാണ് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ വണ്ടിക്ക് ബുക്കിംഗ് ചെയ്തുകൊണ്ട് പോയിരിക്കുന്നു. അതിന്റെ ശേഷം അവരെന്ത് പറഞ്ഞെന്ന് വെച്ചാൽ GST കുറഞ്ഞ ശേഷം ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വാങ്ങുന്നതല്ലാതെ ഫ്രഷായിട്ട് സെയിൽസ് ഇമ്പ്രൂവ് ആയതുപോലെ ഒന്നുമില്ല. ഇത് തന്നെ നടക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു മുമ്പേ. നമ്പേഴ്സ് വെളിയിൽ വരുന്ന സമയം ഒരു ബൗൺസ് വരും. ഒരു 2 ദിവസത്തിന് സ്റ്റോക്ക് നല്ല ബ്രൈറ്റായിട്ട് ഇരിക്കും. അതിന്റെ ശേഷം പിന്നെ അത് പഴയതുപോലെ തന്നെ ആവും. എന്നുവെച്ചാൽ GFMH ആവറേജോ ഒക്കെ എല്ലാം വർക്കൗട്ടായി. GST കാരണം വലുതായിട്ട് ഒരു ബലനമൊന്നുമില്ല. അത് ഇൻഷുറൻസ് കമ്പനിയിൽ ഡേ 1 തന്നെ നമുക്ക് മനസ്സിലായി. അതിൽ വലിയ ഡെവലപ്മെൻ്റ് ഒന്നുമില്ല, വലിയ സെയിൽസ് ഇമ്പ്രൂവ്മെൻറ്റും ഇല്ല. 8% ഡിസ്കൗണ്ട് കൊടുത്താലും പ്രീമിയമിനെ കയറ്റി. എന്തെന്ന് വെച്ചാൽ ഇൻപുട്ട് ടാക്സ് സെറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. TVS എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഗലോൺ എന്ന സ്ഥലത്തിൽ യൂറോപ്പിൽ കിങ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ എഞ്ചിൻ ചെയ്യുന്ന കമ്പനിയുടെ ഒപ്പം വാങ്ങിയായിരുന്നു.
ഇത് കാരണം അവരുടെ ടെക്നോളജി ഇന്നും ബെറ്റർ ആകാൻ ചാൻസസ് ഇരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ITC എന്ത് പറയണമെന്ന് വെച്ചാൽ, ഇവർക്ക് വന്നിട്ട് ഫെസ്റ്റീവ് ബൂട്ട് നടക്കാൻ്റെ ചാൻസ് ഇരിക്കുന്നു. ഞങ്ങൾ നടത്തുന്നത് ഫുഡ് ബിസിനസ് തന്നെ. ഇത് സ്നാക്സ് ഐറ്റങ്ങളൊക്കെ ഫ്രീക്വൻ്റ് ആയിട്ട് ഒരു ബൂസ്റ്റ് വരേണ്ട ഒരു ചാൻസസ് ഉണ്ട് അങ്ങനെ എന്ന് പറയുന്നു. അതായത് ഇൻഫ്ലേഷൻ്റെ വില മാത്രം കൂടുന്നു. ഇത് കാരണം നമ്മൾ വളരെ ജാഗ്രതയോടെ ഇരിക്കണം. ഇൻഫ്ലേഷൻ്റെ വില കയറുന്ന ഒപ്പം ഇൻപുട്ട് കോസ്റ്റ് കയറും. ഇൻപുട്ട് കോസ്റ്റ് കയറിയെങ്കിൽ ഞങ്ങൾ വില കയറ്റുന്നു എന്ന് പറഞ്ഞ് കയറ്റും. ഞാൻ നിങ്ങളടുത്ത് മുമ്പേ പറഞ്ഞായിരുന്നു, പോയ വർഷം 82 രൂപ ആയിരുന്നു, 88 രൂപ ആയി. 6-7% ഇൻഫ്ലേഷൻ ലെവലിൽ കയറിയിരിക്കുന്നു. ആ ഇൻഫ്ലേറ്റഡ് പ്രൈസിൽ നിങ്ങൾ ഇമ്പോർട്ട് ചെയ്യുന്ന സമയം ടാക്സും ഹയർ പ്രൈസിൽ തന്നെ ഇടും. പെർസെൻറ്റേജ് സെയിം ആയിരുന്നാലും കസ്റ്റം കളക്ഷൻ കൂടുതലാകും. ഈ പ്രൈസൊക്കെ നിങ്ങൾ തലയിൽ കെട്ടുമ്പം GSTയുടെ കട്ടൊക്കെ സിഗ്നിഫിക്കൻ്റ് ആയിരിക്കത്തില്ല. അതായത് ഇപ്പോൾ തരുന്ന GST തരുന്ന പേഴ്സണൽ കൺസംഷൻ ബൂസ്റ്റ് എന്ന് പറയുന്നത് every year normal festival consumption ബൂസ്റ്റാ തന്നെ. അതായത് ഒരു റാഡിക്കൽ ചേഞ്ച് ഇൻ കൺസംഷൻ അല്ല. ആ കൺസംഷൻ ചേഞ്ച് വരണ വരയ്ക്കും ഇന്ത്യയിൽ ടേക്ക് ഓഫ് നടക്കാൻ ചാൻസസ് ഇല്ല. എക്കോണമി തന്നെ ടേക്ക് ഓഫ് ആകാൻ ചാൻസ് ഇല്ല. ഇന്ന് സൺ ഫാർമ 5% ഇടിഞ്ഞിരിക്കുന്നു. 52 വീക്ക് ലോ ആണ്. സിപ്ല, ഡോക്ടർ റെഡ്ഡി, നാറ്റ്കോ എല്ലാം 2% വീഴുന്നിട്ടുണ്ട്. 52 വീക്ക് ലോ വരയ്ക്കും പോയില്ല. But Sun Pharma already highly over valued. അത് കാരണം അത് കയറിയിരിക്കുന്നു. ട്രെൻഡ് 4% വീഴുന്നിരുന്നു. എന്തെന്ന് വെച്ചാൽ അവരെ വാല്യുവേഷൻ കൂടുതലായിരുന്നു. സ്വിഗ്ഗി എന്ത് ചെയ്തെന്ന് വെച്ചാൽ റാപ്പിഡോയിൽ അവർ ഇൻവെസ്റ്റ് ചെയ്ത സ്റ്റേക്ക് 2400 കോടി വാങ്ങി ഓടിപ്പോയി. എന്ന് വെച്ചാൽ റാപ്പിഡോ ഓർഗിമി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഇട്ട് റെസ്റ്റോറൻറ്റ് മൂലം അവർ ഫുഡ് വിൽക്കാൻ തുടങ്ങി. കാരണം ഇപ്പോൾ അവർ വേറെ ഓപ്ഷൻ ഇല്ലാതെ സ്വിഗ്ഗി 2400 കോടിക്ക് ആ റാപ്പിഡോയുടെ അടുത്തിരിക്കുന്ന സ്റ്റേക്കിനെ വിറ്റു. ഒരാളെ നോക്കിയാൽ മാർക്കറ്റ് വന്നിട്ട് വീക്കാ തന്നെ ഇരിക്കുന്നു. 24,700-ൻ്റെ അടുത്തിരിക്കുന്നു. ഇനി ഒരു 100-200 പോയിന്റ് ഇറങ്ങാം. ഇത് കാരണം അപ്പർ ലെവലിൽ മാർക്കറ്റിനെ കൊണ്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. മാർക്കറ്റ് വീക്കായിരിക്കുന്നത് നമ്മളെ പട്ടാസ് ലിസ്റ്റിൽ 1, 2 എന്ന് കൺസിഡർ ചെയ്യാം. പറ്റുമെങ്കിൽ ഗോൾഡ് ബീസിനെയും കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ ഹാപ്പിയായി തിരിക്കാം. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.